കുറത്തിക്കുടി സ്വദേശികളുടെ നവജാത ശിശു മരണപ്പെട്ട സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടും സംസ്ഥാന സർക്കാർ ദേശീയപാത വികസനം അട്ടിമറിച്ചുവെന്നാരോപിച്ചും യൂത്ത് കോൺഗ്രസ് അടിമാലി മണ്ഡലം കമ്മിറ്റി അടിമാലിയിൽ ഉപവാസ സമരം സംഘടിപ്പിച്ചു. ഡി സി സി അധ്യക്ഷൻ സി പി മാത്യു സമരം ഉദ്ഘാടനം ചെയ്തു. കുറത്തിക്കുടി സ്വദേശികളായ ദമ്പതികളുടെ നവജാത ശിശു മരിക്കാനിടയായ സംഭവത്തിന് കാരണം അടിമാലി താലൂക്ക് ആശുപത്രിയിൽ നിന്നും സംഭവിച്ച വീഴ്ചയാണെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിക്കുന്നു. ഈ സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടും ജില്ലയുടെ വികസനത്തിന് കരുത്താകുന്ന ദേശീയപാത എൺപത്തിയഞ്ചിന്റെ വികസനം സർക്കാർ അട്ടിമറിക്കുന്നുവെന്നാരോപിച്ചുമാണ് യൂത്ത് കോൺഗ്രസ് അടിമാലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അടിമാലിയിൽ ഏകദിന ഉപവാസ സമരം സംഘടിപ്പിച്ചത്. ദേശീയപാത വികസനത്തിന് ബി ജെ പി തടസ്സം നിൽക്കുന്നുവെന്നും യൂത്ത് കോൺഗ്രസ് ആരോപിക്കുന്നു. അടിമാലി താലൂക്ക് ആശുപത്രിയിൽ കാത്ത് ലാബ് യാഥാർത്ഥ്യമാക്കുക, ജീവനക്കാരുടെ കുറവ് പരിഹരിക്കുക, മരുന്നുകൾ കൃത്യമായി ലഭ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങളും യൂത്ത് കോൺഗ്രസ് സമരത്തിലൂടെ മുമ്പോട്ട് വയ്ക്കുന്നു. ഉപവാസ സമരം D C C president C P Mathew ഉദ്ഘാടനം ചെയ്തു.
എന്താ വകുപ്പ്? കേരളത്തിലെ ആരോഗ്യ വകുപ്പ്. ആരോഗ്യ വകുപ്പ് മന്ത്രിയാണെങ്കിൽ ആരോഗ്യത്തിന്റെ പണി നോക്കണം, ആരോഗ്യ വകുപ്പിനെ ശ്രദ്ധിക്കണം, ഡി എം ഒമാർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കണം, തന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരെ നിലക്ക് നിർത്തി പണിയേൽപ്പിക്കാൻ കഴിയണം. അല്ലാത്തവർ രാജിവെച്ചൊഴിയണം എന്നതാണ് കേരള ജനത ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയാണ് യൂത്ത് കോൺഗ്രസും ഈ സമരം കൂടി ആരംഭിച്ചിട്ടുള്ളത്.
K P C C media വക്താവ് ജിൻഡോ ജോൺ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
മുഖ്യമന്ത്രിയുടെ ജീവൻ രക്ഷിക്കാൻ അമേരിക്കയിലേക്ക് പോകുന്ന സമയത്താണ് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ഒരു ആദിവാസി സ്ത്രീക്ക് ചികിത്സ നിഷേധിക്കപ്പെട്ട് അവരുടെ ഗർഭസ്ഥ ശിശു മരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. മറുപടി പറയണ്ടേ? കേരളത്തിലെ മെഡിക്കൽ കോളേജിന്റെ മൂന്ന് നില കെട്ടിടം ഇടിഞ്ഞു വീണത് അത് പൊളിച്ചു മാറ്റണം യുദ്ധകാല അടിസ്ഥാനത്തിൽ എന്നുള്ള റിപ്പോർട്ട് കിട്ടി നൂറാം ദിവസമാണ്. അപ്പൊ അവിടെ മൂന്ന് മന്ത്രിമാർ പ്രതിചേർക്കപ്പെടുന്ന സാഹചര്യമുണ്ട്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അലൻ നിതിൻ സ്റ്റീഫൻ പ്രതിഷേധ സമരത്തിൽ അധ്യക്ഷത വഹിച്ചു.
പക്ഷെ.
സംസ്ഥാന സെക്രട്ടറിമാരായ ഷിൻസ് ഏലിയാസ്, അഡ്വക്കേറ്റ് ജോബി ചെമ്മല, ദേവികുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് അനിൽ കനകൻ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ രഞ്ജിത്ത് രാജീവ്, ആലിയ ദേവി പ്രസാദ്, പള്ളിവാസൽ മണ്ഡലം പ്രസിഡന്റ് ഗുണശേഖരൻ രാജൻ, നൌഷാദ് ഇബ്രാഹിം, അമൽ ബാബു, കെസിയ സാറ വർഗീസ്, അമൽ ജോയി, അജയ് എം എസ്, ബേസിൽ ജോഷി തുടങ്ങിയവർ ഉപവാസ സമരത്തിൽ പങ്കെടുത്തു. News bureau, Adimali.